ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മുറി തേങ്ങ വെച്ചിട്ട് നമ്മൾ അടിപൊളി ഒരു കോക്കനട്ട് ഐസ്ക്രീമാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഈ ഒരു ചൂടിനൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മുറി തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല കൂളായിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അതും നമ്മുടെ ഈ ഒരു കൊടും വേനലിന് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. ഒരുപാട് എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ വളരെ ചെറിയ ചിലവിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണം? അപ്പോൾ നമുക്ക് ഈ ഒരു തേങ്ങ നല്ലപോലെ ഒന്ന് ചിരകി മിക്സിയുടെ ജാറിൽ ഇട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് അടിച്ച് പാലെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു മുറി തേങ്ങയുടെ പാലാണ് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പാല് നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി, മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ പാലിൽ നിന്ന് കുറച്ച് പാലെടുത്ത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ കലക്കിയെടുത്ത കോൺഫ്ലവർ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈവിടാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ അങ്ങ് കുറുകി വന്നോളും. ഇപ്പം ഇതാ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഫ്ലേവറിനായിട്ട് നിങ്ങൾക്ക് വാനില എസൻസ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം ഏലക്കായ പൊടിച്ചതാണ് കൊടുക്കുക. ഇതേപോലെ ഒരല്പം ഏലക്കാപ്പൊടി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് നമ്മുടെ ഈ ഒരു മിക്സ് നല്ല പോലെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാലിൻ്റെ ഈ ഒരു മിക്സ് നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് സ്മൂത്താക്കി അടിച്ചു കൊണ്ടുവരാം. മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഒഴിക്കാം.
അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള മോൾഡിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്റ്റീലിൻ്റെ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിലേക്കാണ് മാറ്റിയെടുക്കുന്നത്. ഇതേപോലെ നമുക്ക് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ബാക്കി നമുക്ക് ഈ ഒരു മോൾഡിലേക്ക് അങ്ങ് ഒഴിക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം മോൾഡിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് സ്റ്റിക്ക് വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ സ്റ്റിക്കൊന്നും വെക്കുന്നില്ല. നമ്മൾ ഇതേപോലെ തന്നെ ഇങ്ങ് ഫ്രീസ് ചെയ്തെടുക്കാം. പിന്നെ ഇതൊരു 8 മണിക്കൂർ നമുക്കിതൊരു ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് എടുത്ത് മാറ്റാം. ഒരു 8 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിതൊന്ന് പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമ്മളിതാ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. നമുക്കിതൊരു സ്പൂൺ വെച്ചിട്ടോ ഒരു കത്തി വെച്ചിട്ടോ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതേപോലെ നമുക്കൊന്ന് കൊട്ടിയെടുക്കാം. ഒരു കത്തി വെച്ച് നമുക്കൊന്ന്, നമ്മളിതിൽ സ്റ്റിക്ക് വെക്കാത്തത് കൊണ്ട് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കോക്കനട്ട് ഐസ്ക്രീം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടാണ്. നമുക്ക് ഈ ഒരു ചൂടിനൊക്കെ പിള്ളേർക്ക് വീട്ടിൽ ഞൊടിയിടയിൽ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.